ഹായ്, ഇപ്പോൾ ഉച്ചയെത്തിയിട്ട് വന്നിരിക്കേട്ടാ. എന്തിനാണ് പറഞ്ഞത്? വേണ്ട, തേങ്ങ ചിരകി വെച്ചിരിക്കണ്ട. ഇത് ഞാൻ ചെറിയതല്ല, ഭാര്യ തന്നെ ചെറിയത്. ഇതാ എന്തിനാണ് അറിയുമോ? രാവിലെ കുറച്ചിതാ അവല് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് ശർക്കരയൊക്കെ ഇട്ട് ഒക്കെ ഇളക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വരുമ്പോൾ ചെയ്ത് വെച്ചിരിക്കും കേട്ടാ. അപ്പോൾ ഞാനെന്ത് ചെയ്യാൻ അറിയുമോ? ഇട്ട് ഇട്ട് ഇളക്കാൻ പോകട്ടാ. അതിൽ ശർക്കര പിന്നെ ഏലക്കയൊക്കെ ഇട്ട് ചതച്ചൊക്കെ ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ പണി എന്താ അറിയുമോ? ഇട്ട് ഇട്ട് ഇളക്കി വെക്കുക. അപ്പം ഞാൻ ചെയ്ത് ശരി റെഡിയാക്കി പോലെ ആകും. അല്ല കേട്ടാ, സമയം കഴിക്കാൻ സമയമായി. വൈഫ് ഇനി പോയി ഒക്കെ റെഡിയാകുമ്പോഴേക്ക് ആള് പണി ചെയ്തിട്ടൊക്കെ വേർത്തൊക്കെ ഒരു വിധമായപ്പോൾ ഞാൻ മോൻ കഴിയിട്ട് വന്നതല്ലേ, ഞാൻ തന്നെ ഫ്രഷായി ചെയ്യാൻ പറഞ്ഞിട്ട് ഇരിക്കട്ടാ. നാളേക്ക് മുതൽ വൈഫ് വീഡിയോയിൽ വരും. ഓക്കെ, ഇളക്കേണ്ടത് കേട്ടാ. പിന്നെ കഴിക്കാൻ കേട്ടാ, ചോറുണ്ടിട്ട് കഴിക്കാനാണ്. ഓക്കെ, എന്നാലും കുറച്ച് കഴിച്ചു നോക്കാം, സമാധാനം കിട്ടണ്ടേ. ടേസ്റ്റ് പറയാനൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെ. കുറച്ച് ചോറുണ്ട് കഴിക്കേട്ടാ. എന്തായാലും കഴിച്ചാൽ കുറച്ച് സമാധാനം ഉണ്ടാവില്ല, കുറച്ച് കഴിച്ചാലേ സമാധാനം ഉണ്ടാവുള്ളൂ. അടച്ച് വെക്കുന്നുണ്ട്. ഇനി ചോറുണ്ണാൻ പോകട്ടാ. ചോറുണ്ണാൻ പോകണ്ട, ചോറിട്ട് വന്നിട്ടുണ്ടതാ. ചോറ് വേണ്ട, സ്പെഷ്യൽ പറയാ, നോക്കിക്കോളതാ. ഇത് വെളുത്തുള്ളി അച്ചാറട്ടാ. പിന്നെതാ ചാറിൽ ആദ്യം പറയാം, ഇത് വെള്ളപ്പയറും ചെറുപയറും രണ്ടും മിക്സാക്കി കുറച്ച് കുറച്ചിട്ട് ആക്കിയത് കേട്ടാ. അതിലെന്തൊക്കെ കായ് കാണിക്കതാ: വഴുതിരിങ്ങ, ഉരുളക്കിഴങ്ങ്, ഇത് കൊത്തവരങ്ങ, ഇതും വഴുതിരിങ്ങ, പിന്നെ കാണാൻ കേട്ടാ. അത്ര തന്നെ. ഇത്രയും കായകൾ ഇത് ഇട്ട് വെച്ചിട്ടാ. ഇതാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഓക്കെ, 3 മണി കഴിഞ്ഞു, നല്ല വിശപ്പ്. ഇതാ കണ്ടാ ഉണ്ടാക്കിയത് ഇവിടെ തന്നെ ഉണ്ട്. ചോറ് കുറച്ചേ ഇട്ടുള്ളൂ, അപ്പം തന്നെ അത് കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ഒരുപാട് കഴിച്ച് വെച്ചാൽ, ചോറ് കഴിച്ച് വെച്ചാൽ അത് കഴിക്കാൻ പറ്റില്ല. ഇതാ അച്ചാർ, അച്ചാർ അതിൻ്റെ കൂടെ കഴിക്കാൻ സൂപ്പറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇന്നേക്ക് ഉച്ചയ്ക്ക് നിങ്ങൾക്ക് എന്തൊക്കെ സ്പെഷ്യൽ കഴിച്ച് പറഞ്ഞ് കമൻറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക്. ഓക്കെ.